നിന്ദകളും അപമാനങ്ങളും ഒറ്റപ്പെടലുകളും ജീവിതത്തിൽ ഒത്തിരി സഹിച്ച് മടുത്തവരായിരിക്കാം നമ്മിൽ പലരും. പല സമയങ്ങളിലും ആരും നമ്മെ സഹായിക്കുവാനില്ലാതെ നിന്ദിക്കപ്പെട്ടവരായി, അപമാന ശരങ്ങൾ ഏറ്റെടുത്തവരായി, വേദനയോടെ മരിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന ദിവസങ്ങളും മണിക്കൂറുകളും നമ്മുടെ മുമ്പിൽ ഉണ്ടായി എന്നും വന്നേക്കാം. എന്നാൽ യെശയ്യാ പ്രവചനം 53-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അതെ, നമ്മുടെ യേശു ക്രിസ്തു ഈ ലോകത്തിൽ കടന്നു വരുമ്പോൾ സാക്ഷാൽ ദൈവപുത്രനായി ഈ ഭൂമിയിൽ പിറക്കുവാനിടയായി തീർന്നു. മനുഷ്യനെ അവൻ്റെ പാപത്തിങ്കിൽ നിന്ന് മോചിപ്പാൻ തക്കവണ്ണം ദൈവഹിതപ്രകാരം, ദൈവിക പദ്ധതി പ്രകാരം താൻ ഈ ലോകത്തിൽ ജനിച്ചു. എന്നാൽ അവൻ മനുഷ്യനാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. ഇതുപോലെ ജീവിതത്തിൽ ഓരോ മനുഷ്യരും കഷ്ടമനുഭവിക്കുമ്പോൾ, പ്രയാസമനുഭവിക്കുമ്പോൾ, നിന്ദിക്കപ്പെടുമ്പോൾ നാം ഒരു കാര്യം വ്യക്തമായി നമ്മുടെ ഹൃദയത്തിൽ മനസ്സിലാക്കുക: നമ്മളുടെ കർത്താവ് നമുക്ക് മുമ്പേ ഇതൊക്കെയും സഹിച്ചു. ഈ നിന്ദകളും അപമാനങ്ങളും രോഗങ്ങളും ഒക്കെ അനുഭവിപ്പാനിടയായി തീർന്നു. അതുകൊണ്ട് നാം ജീവിതത്തിൽ അനുഭവിക്കുന്ന നിന്ദയുടെ ശരങ്ങൾ, അപമാനത്തിൻ്റെ ശരങ്ങൾ നമ്മെ കീഴ്പ്പെടുത്തി കളയേണ്ടതിനല്ല, പിന്നെയോ ദൈവവചനം നമ്മൾക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകേണ്ടുന്നതിന് നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. ദൈവവചനത്തിൽ ഇങ്ങനെയാണല്ലോ കാണുന്നത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയിരിക്കും. അതെ, ജീവിതത്തിൽ നിന്ദിക്കപ്പെടുന്ന അവസ്ഥ എന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കുവാനും ഇഷ്ടപ്പെടുവാനും പറ്റുന്ന സാഹചര്യങ്ങളല്ല. പലപ്പോഴും നിന്ദിക്കപ്പെടുന്ന അവസരങ്ങൾ മനുഷ്യൻ ഒറ്റപ്പെട്ടു പോവുകയും നിന്ദിക്കപ്പെടുന്ന അവസരങ്ങളിൽ തകർന്ന് പരാജയപ്പെട്ട് ആത്മഹത്യക്ക് അടിമയാകുകയും ചെയ്യും. എന്നാൽ നിർണായകമാകുന്ന ഘട്ടത്തിൽ നാം ഒരു കാര്യം മനസ്സിലാക്കുക: അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. യെശയ്യാ പ്രവചനം 54-ാം അധ്യായം 7-ാം വാക്യം. ചില സമയങ്ങളിൽ കർത്താവ് നമ്മെ ഉപേക്ഷിച്ചതുപോലെ നാം ഒറ്റപ്പെട്ട സാഹചര്യങ്ങളിലാകും. എന്നാൽ ഒരു കാര്യം വ്യക്തമായി നാം മനസ്സിലാക്കുക, നമ്മുടെ കർത്താവ് നമ്മെ മഹാകരുണയോടെ ചേർത്തുകൊള്ളുന്ന ഒരു വലിയവനാകുന്ന ദൈവമാണ്. കരുണയുടെ ദൈവം, യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവം, ജീവനും ചൈതന്യവും പകരുന്ന ദൈവം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഒറ്റപ്പെടലുകളിലും നിർണായകമാകുന്ന ഘട്ടങ്ങളിലൊക്കെ ദൈവം നമ്മെ പരിപാലിപ്പാൻ നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസരങ്ങളിലും ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നുള്ള ദൈവവചനത്തിൻ്റെ വാഗ്ദത്തങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അതെ, നമുക്കും ധൈര്യമായി മുൻപോട്ട് യാത്ര ചെയ്യാം. ജീവിതയാത്രയിൽ ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും നമ്മെ തള്ളിക്കളയാത്ത ഒരു ദൈവം, ആരൊക്കെ കരുതിയില്ലെങ്കിലും നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം. ദൈവവചനത്തിൽ ഇങ്ങനെ കാണുന്നു, അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അതെ, ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ നിന്ദിക്കപ്പെട്ട് അപമാനം സഹിച്ച് വ്യാകുലപ്പെട്ട് ജീവിക്കുന്നവരാണ് നാമെങ്കിൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അതെ, ആ ദൈവിക ആശ്വാസവും സമാധാനവും ജീവിതത്തിന്റെ എല്ലാ അളവുകളിലും പ്രാപിച്ചുകൊണ്ട് ഓരോ ദിവസവും ശക്തിയോടെ, ഭക്തിയോടെ, വിശ്വാസത്തോടെ, ധൈര്യത്തോടെ പ്രാർത്ഥനയിൽ മുന്നേറുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.